ആരെ കരിമരം.
അസ്സലാമു അലൈക്കും.
ലൈക്കും.
ആദര കനിമരം ത്വാഹ റസൂലേ, ആദരം അനുഗ്രഹം, ആദരം അനുഗ്രഹം നൂർ കമാല് അലമിൽ ഹുദാനിധി ലങ്കും ജമാല് ആനിധി ലങ്കും ജമാല്.
ലങ്കും ജമാലെ. ആ നബി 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 നബി
നബി നബി ഉലകിൽ സലാം സലാം നബി ഉലകിൽ പ്രഭാം പ്രഭാ നിതാവേ പ്രഭാവയം കിരണം നിദാനം പ്രഭാബ്ജ പ്രഭുമേ പ്രശോധനം നിദാനം.
ലാവേ ഭയം ഉലകം പരിശോധനം നിലാവേ. ആദരം കളിമരം അതന്നെ ആദരം കളിമരം
ആദര കനിമരം ത്വാഹ റസൂലെ ആദരം അനുഗ്രഹം ഐറാം സബീലെ ആദരം അനുഗ്രഹം നൂറെ കമാലേ അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ.
ആസരം കളിമരം ഹൈബ ഷബീലെ നൂറെ കമാലേ രംഗം ജമാലേ.
അസ്സലാമു അലൈക്കും.
ആഴ്ച. ഇല്ല.